നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വറ്റക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 വലിയ വറ്റ അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ച് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസുകളാക്കി എടുക്കണം. ഇനി അതിന് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. മുളകും മല്ലിയും വറുത്തരച്ചൊരു വറ്റക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 10-15 മുളക് എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ മല്ലി, 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 4 ചുവന്നുള്ളി, കറിവേപ്പില. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അന്ന് വറുത്തെടുക്കാം. മുളകും മല്ലിയും വറുത്തരച്ച് വറ്റ കറി വെക്കുമ്പോൾ അതിന് നല്ലൊരു രുചിക്കൂട്ട് തന്നെയാണ് നമ്മളിങ്ങനെ മുളകും മല്ലിയും വറുത്തരച്ച് കറി വെക്കുന്നത്. മുളക് പൊടിയായാലും കുഴപ്പമില്ല, പക്ഷെ മുളകും മല്ലിയും വറുത്തരച്ചൊന്ന് നിങ്ങൾ കറി വെച്ച് നോക്കുക. അപ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് മുളക് വേണം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കാൻ. മുളകിനാണ് മൂപ്പ് കൂടുതൽ, അത് കാരണം മുളക് വേണം. നമ്മൾ എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്, ചെറിയ മുളകാണ്, അതുകൊണ്ടാണ് നമ്മൾ 10-15 എണ്ണം എടുത്തിരിക്കുന്നത്. മുളകിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിക്ക് മൂപ്പുള്ളതല്ലേ, അത് നന്നായിട്ടൊന്ന് വാടി വരണം. പക്ഷെ മുളക് ഒരു പകുതി മൂപ്പായതിന് ശേഷം മാത്രമേ മല്ലി ഇട്ട് കൊടുക്കാവുള്ളൂ. മല്ലിക്കധികം മൂപ്പില്ല. അതുപോലെ ഉലുവയും പെരുംജീരകവും കുരുമുളകും ഒക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി നമ്മൾ. ഇപ്പം മുളകെല്ലാം പകുതി മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിയാണ്. മല്ലി എടുക്കുമ്പോൾ കല്ലും കട്ടയൊക്കെ ഉണ്ടാകുന്ന നോക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ഉപയോഗിക്കാനായിട്ട്. മല്ലി ഇടാൻ നേരത്തെ നമ്മൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. മല്ലി പെട്ടെന്ന് മൂത്ത് കിട്ടുമല്ലോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകവും കുരുമുളകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന്, ഉലുവയൊന്നും കൂടി പോകരുത് കേട്ടോ. ഉലുവ കൂടിയ കറി കഴിക്കും. ഒരു 1/4 ടീസ്പൂൺ ഉലുവയെ എടുക്കാവുള്ളൂ. ഉലുവ വറുത്ത് മീൻ കറി വെക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ്. അതിനാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് വറുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വാടിയാൽ മതി ഉള്ളി. എന്നിട്ട് പിന്നെ കറിയിൽ നമ്മൾ അരച്ചല്ലേ ചേർക്കുന്നത്. അപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ആദ്യമേ ഇതൊന്ന് പൊടിച്ചതിന് ശേഷമേ വെള്ളം ചേർത്ത് നമ്മൾ അരയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പം മുളകൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം വെള്ളമെടുത്ത് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. മല്ലിയെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം.
മുളകും മല്ലിയെല്ലാം നന്നായിട്ട് വറുത്തരച്ചത് ഇതേപോലെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ? നമ്മൾ തേങ്ങ വറുത്തരച്ച പോലെ തോന്നിക്കുന്നില്ലേ, അതേപോലെ വറുത്തരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനെല്ലാം ചെറിയ പീസുകളാക്കി എടുക്കാം. അവരവർക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണം 4 പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മീനെല്ലാം ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. പീസുകളാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകി വേണം ഇതെടുക്കാനായിട്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരട്ടെ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി വെക്കുമ്പോഴും ഒക്കെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് 2 ചുവന്നുള്ളി ചതച്ചത്, വെളുത്തുള്ളി 5 കഷ്ണം വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇവയെല്ലാം കൂടെ ചതച്ച് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻകറി വയ്ക്കുമ്പോൾ കടുക് പൊട്ടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം കൂടെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉലുവ വറുത്ത് അരച്ചിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ഉലുവ ചേർക്കാത്തത്. ഉലുവ വറുത്തരയ്ക്കാത്ത ആളുകൾക്ക് ഈ സമയത്ത് ആദ്യമേ തന്നെ ഇച്ചിരി ഉലുവ ഇട്ട് വറ പൊട്ടിക്കുക. നമ്മൾ ഉലുവ വറുത്തരച്ചിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും ഉലുവ ചേർക്കാത്തത്. 2 തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം നന്നായിട്ട് വാടി വരണം. നല്ല അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വഴന്ന് വരണം. അതിന് ശേഷം മാത്രമേ നമ്മൾ അതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. അരപ്പ് പിന്നെ മൂപ്പിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ വറുത്ത മുളക് മല്ലിയല്ലേ, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് കരിഞ്ഞൊന്നും പോകണ്ട, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കിക്കൊണ്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടെ ഇട്ട് യോജിപ്പിച്ചതിന് ശേഷം ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് ഒത്തിരി നേരം മൂപ്പിക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഇതിന് ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ ആ കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ മുങ്ങത്തക്ക രീതി വേണം നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 2 കഷ്ണം കുടംപുളി, നല്ല പുളിയുള്ള കുടംപുളിയാണ്, അത് കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇതേ പരുവത്തിൽ വേണം, കണ്ടില്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് മീനൊക്കെ ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മീൻ പീസുകൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ലായിരുന്നു. ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി വറയിലിടേണ്ടതായിരുന്നു, നമ്മളത് വിട്ടുപോയി, ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. കുഴപ്പമില്ല. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വറ്റി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. മറ്റേ നല്ല വേവുള്ള മീനാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് ഇവയുടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ലേശം ഉപ്പൂടെ വേണം, നമുക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരട്ടെ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കറിയെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പിലോടെ വെച്ച് കൊടുക്കാം. തനി നാടൻ കറിവേപ്പിലയാണ് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഞെട്ടോടുകൂടി തന്നെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. കറിയൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണിത്. ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.